എസ് എം സർവർ ഉറുദുവിനു വേണ്ടി ജീവിതം സമർപ്പിച്ച വ്യക്തിത്വമെന്ന് മുജീബ് കാടേരി.
പ്രീ പ്രൈമറി മോണ്ടിസോറി പരിശീലനത്തിന് ഇനി വേറെങ്ങും പോവേണ്ട. പ്രോടെക് അക്കാദമി ഇപ്പോൾ മലപ്പുറത്തും. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക.
കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ഉറുദു ഭാഷ പഠനം ആരംഭിക്കുന്നതിനും ഭാഷയുടെ പ്രചാരണത്തിനും ജീവിതം സമർപ്പിച്ച വ്യക്തിത്വമായിരുന്നു എസ് എം സർവർ എന്ന് മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി പറഞ്ഞു. കേരള ഉറുദു ടീച്ചേഴ്സ് അക്കാദമിക്ക് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ മലപ്പുറത്ത് സംഘടിപ്പിച്ച സംസ്ഥാനതല സർവർ ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman P K Abdul Hakeem മുഖ്യപ്രഭാഷണം നടത്തി. പ്രശസ്ത എഴുത്തുകാരനും ഗവേഷകനുമായ ഡോക്ടർ കെ പി ഷംസുദ്ദീൻ തിരൂർക്കാട് അധ്യക്ഷത വഹിച്ചു. സർവറിന്റെ ശിഷ്യരിൽ പ്രധാനിയും ഉറുദു ഭാഷാ പ്രചാരകനും ദീർഘകാലം കെ യു ടി എ സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന പി മൊയ്തീൻകുട്ടി മാസ്റ്ററെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന ഉറുദു academic coordinator T A Rasheed Panthalloor Sarwar അനുസ്മരണം നടത്തി. Government Girls Higher Secondary School Principal V P Shaju, head mistress K T Jaseela, P T A president P K Bava, സംസ്ഥാന അക്കാദമിക് കൗൺസിൽ ഭാരവാഹികളായ സലീം മലയമ്മ, ടി എച്ച് കരീം, പി സി വാഹിദ് സമാൻ, ജില്ലാ ഉറുദു അക്കാദമിക് ഭാരവാഹികളായ വി അബ്ദുൽ മജീദ്, സാജിദ് മൊക്കൻ, കെ എം ബഷീർ പെരിമ്പലം, രമണി, ഹാദിൽ നരയൻകുന്നൻ, ഹംസ മാടമ്പി, റസീന കെ എന്നിവർ സംസാരിച്ചു. നന്ദന ബാബു, S S news, Malappuram.